അവസാനമായൊരു കാര്യം കൂടി, മൂന്നാമത്തെ വിഷയം, സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളടക്കമുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്.
കാര്യം കൂടി വിഷയം വിഷയമാണിത്.
وَأَن يَكْرَهَ أَن يَعُودَ فِي الْكُفْرِ كَمَا يَكْرَهُ أَن يُقْذَفَ فِي النَّارِ. നമ്മുടെ സുഹൃത്തുക്കൾ ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമ്മളതിനെ വെറുക്കുക.
നമ്മുടെ
അഥവാ നിങ്ങളുടെ നാട്ടിൽ നിന്ന് രണ്ട് പെൺകുട്ടികൾ ഒന്നിച്ച് പഠിക്കാൻ പോവുകയാണ്.
ാണ്
പഠിക്കാൻ പോകുന്ന രണ്ടുപേരും നല്ല ചങ്ങാതിമാരാണ്. ആ ചങ്ങാതിമാരായ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ ക്ലാസ് കട്ട് ചെയ്ത് സിനിമക്ക് പോയി.
ഒരാൾ
അപ്പൊ ഈ പെൺകുട്ടിക്ക് അത് വെറുപ്പ് വേണം.
വേണം,
ക്ലാസ് കഴിഞ്ഞ ഉടനെ വീട്ടിൽ വന്നിട്ട് ഇവരുടെ ഉമ്മയോട് പറയണം. അതാണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള സ്നേഹവും അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള വെറുപ്പും എന്ന് പറഞ്ഞാൽ.
അതാണ് സ്നേഹം
നേരെ മറിച്ച് ഇത് ഇന്നത്തെ പെൺകുട്ടികൾ അത് പറയൂല. A friend in need is a friend indeed എന്ന് പറഞ്ഞിട്ട് ഞാൻ സിനിമക്ക് പോകുമ്പോ എന്റെ കൂടെ നീ നിൽക്കണ്ടേ, നീ എന്റെ ഉമ്മയോട് പറയാൻ പാടുണ്ടോ, എനിക്കത്ര ആവശ്യത്തിൽ നീ എന്റെ കൂടെ നിൽക്കുമ്പോഴല്ലേ എന്റെ യഥാർത്ഥ ചങ്ങാതിയാകുള്ളൂ എന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട് എല്ലാ തോന്നിവാസത്തരങ്ങൾക്കും ചങ്ങാതിമാരുടെ കൂടെ നിൽക്കും.
പറയൂല പറഞ്ഞിട്ട് പാടുണ്ടോ, ആകുള്ളൂ.
അവർ ചെയ്യുന്ന തെറ്റുകളൊന്നും ഇവരുടെ ഉമ്മയോട് വന്നിട്ട് പറയില്ല. ഒരുപക്ഷെ ഈ പെണ്ണ് ഇവരുടെ സ്വന്തം കസിനായിരിക്കാം, അളാപ്പയുടെ മോളായിരിക്കും.
കസിനായിരിക്കാം,
അളാപ്പയുടെ മൂത്താപ്പന്റെ മോൾ നല്ല ചങ്ങാതിമാരാണ്. എന്നാൽ ഈ അളാപ്പയുടെ മോള് പ്ലസ് വണ്ണിലാണ്, ഇവള് പ്ലസ് ടുവിലാണ്. ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക് അവിഹിത ബന്ധങ്ങളുണ്ട്, പ്രണയമുണ്ട്, ക്ലാസ് കട്ട് ചെയ്യാറുണ്ട്. ഇതൊക്കെ ആർക്കറിയാം? സ്വന്തം അനുജന്റെ അളാപ്പയുടെ മകൾക്കറിയാം. പ്ലസ് വൺ പഠിക്കുന്ന അളാപ്പയുടെ മകൾക്ക് എല്ലാ രഹസ്യങ്ങളും അറിയാം. ഇതൊന്നും വീട്ട് പറയാതെ മൂടി വെച്ചിട്ട് അവളെങ്ങനെ തിന്മയിൽ ഇങ്ങനെ വളർത്തി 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 അവസാനം അവൾ തെമ്മാടിയാവേ ഒളിച്ചോടെ എന്തെങ്കിലും ചെയ്തു. ഇതിനൊക്കെ ഉത്തരവാദി അവളുടെ കൂടെ സ്കൂളിൽ പോയി രഹസ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ച ചങ്ങാതിയാണ്. അതുകൊണ്ട് വഅയ്യക്റഹ, അവൾ വെറുക്കണം. അയ്യുഖ്ദഫ ഫിന്നാ വയ്യക്റഹ അയ്യഊദ ഫിൽ കുഫ്രി, തെറ്റ് ചെയ്യുമ്പോൾ വെറുപ്പുണ്ടാവണം, ഹൃദയത്തിലൊരു വെറുപ്പുണ്ടാവണം. പ്രേമിക്കാനും ക്ലാസ് കട്ട് ചെയ്ത് കറങ്ങാനും സിനിമയ്ക്കും കഞ്ചാവിനും. സ്വന്തം ചങ്ങാതിമാർ കഞ്ചാവടിക്കുന്നുണ്ട്. ക്ലാസ്മേറ്റിലെ ചങ്ങാതി കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെ ആളാണ്. വേഗം പോയിട്ട് ഉപ്പയോട് പറയണം, ഇതാ ഇന്നാൽ നിങ്ങളെ കുട്ടി കഞ്ചാവിന്റെ ആളാണ്, സൂക്ഷിക്കണം. ആര് പറയണം? ചങ്ങാതി പറയണം.
ചങ്ങാതി പറയണം,
ചങ്ങാതി പറയണം. എന്നിട്ട് അവന്റെ കൂടെ തന്നെ ജീവിക്കണം.
കൂടെ തന്നെ ജീവിക്കണം.
അവൻ അറിയാതെ ഉപ്പയോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മൾക്കൊരാൾ മോശമാവാൻ ആഗ്രഹിക്കരുത്. എല്ലാവരും നന്നാവല നമ്മുടെ ചിന്ത. അള്ളാഹു നമ്മ നന്നാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്.
തരട്ടെ.
അപ്പൊ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കാൻ.
ഉപസംഹരിക്കാൻ
അപ്പൊ നമ്മുടെ സ്നേഹവും നമ്മുടെ ബന്ധവും നമ്മുടെ പിണക്കമൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലായാൽ അള്ളാഹു നാളെ അർശിന്റെ തണലിലും. ഒന്നും കൂടി ഞാൻ ആദ്യമായി ഓതിയ ആയത്ത് ആവർത്തിച്ച് ഞാൻ നിർത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ യഅല്ലു ളാലിമു അലാ യദൈ യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ. നാളെ മഹ്ശറ ലോകത്തെത്തിയാൽ ആളുകൾ നഖം കടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദൂതന്മാരെ ഞങ്ങൾ അനുസരിച്ചിരുന്നുവെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്ന് പറയുന്ന കാലം. യാ വൈലതാ ലൈതനീ ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ, എന്നാൽ ഇന്ന് ഒരാളെ ചങ്ങാതിയാക്കിയിരുന്നില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടുമായിരുന്നില്ല രക്ഷപ്പെടുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് വേവലാതിപ്പെടുന്ന ഒരു കാലം എല്ലാ സുഹൃത്തുക്കൾക്കും ഉണ്ടാകുമെന്ന് പരിശുദ്ധ ഖുർആൻ. ഇപ്പൊ വാല് കേട്ട എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചങ്ങാതിമാരുടെ ഭാഗത്ത് തെറ്റുകൾ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവർ പ്രണയിക്കാൻ തുടങ്ങിയാൽ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അവർക്ക് മൊബൈൽ കൈമാറി കൊടുക്കുന്നത് നിങ്ങളാവാൻ പാടില്ല. അവർക്ക് നമ്പറുകൾ കൈമാറി കൊടുക്കുന്നത് നിങ്ങളാവാൻ പാടില്ല. അവരുടെ ഭാഗത്ത് തെറ്റുകൾ വരുമ്പോൾ ആദ്യം പോയി അവരുടെ വീട്ടിൽ അറിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. ആൺകുട്ടികളായാലും അതേപോലെ നിങ്ങളുടെ ചങ്ങാതിമാരുടെ ഭാഗത്ത് കള്ളും സിസറും കഞ്ചാവും ലഹരിയുമൊക്കെ അവർ ചെറുപ്പത്തിലെ തുടങ്ങുമ്പോൾ തന്നെ മുളയിലേ നുള്ളാൻ അത് വേഗം പോയി അവരുടെ മാതാപിതാക്കൾ അറിയിച്ച് തെറ്റുകളെ വെറുക്കുകയും തെറ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ തിന്മകളെ വെറുത്തുകൊണ്ട് അത് അറിയിക്കേണ്ട ആളുകളെ, ഉത്തരവാദപ്പെട്ട ആളുകളെ അറിയിക്കാതെ നിങ്ങളത് മറച്ചു വെച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളടക്കം ഉത്തരവാദികളാണ്.